Iran കഴിഞ്ഞ ദിവസമായിരുന്നു ആയുധപ്പുര കാട്ടി അമേരിക്കയെ ഭയപ്പെടുത്താൻ ഒരു നീക്കം നടത്തിയത്. എന്നാൽ അമേരിക്ക ആകട്ടെ എം എൽ എ ഹൂതികൾക്ക് നേരെ ആക്രമണം കടുപ്പിച്ച് വീണ്ടും നാലാഴ്ച കാലം വെയിറ്റിംഗ് പീരീഡിൽ നോക്കി നിൽക്കുകയാണ് മറ്റൊരു രാജ്യത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട്. അങ്ങനെ സുപ്രധാനമായ ചില വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ട്രംപിന്റെ ഒരു മിന്നൽ നീക്കം അത് ഏത് നിമിഷവും പ്രതീക്ഷിക്കാമെന്നും ഒരുപക്ഷെ Iran നടത്തുന്നത് പോലെ പ്രോക്സികളെ ഇറക്കി കളിക്കുന്ന പരിപാടി അമേരിക്കയും നടത്തിയേക്കാം. അമേരിക്ക നേരിട്ടാകണമെന്നില്ല, മറിച്ച് അമേരിക്കയുടെ വിശ്വസ്തനായ ഏറ്റവും അടുത്ത സൗഹൃദ രാജ്യമായ ഇസ്രയേൽ ആ ദൗത്യം ഏറ്റെടുക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഭൂമിക്കടിയിലുള്ള തങ്ങളുടെ മിസൈൽ നഗരത്തിന്റെ വീഡിയോ പുറത്തുവിട്ട് Iran ഭീഷണിപ്പെടുത്തുമ്പോഴാണ് അമേരിക്ക മറുപടി നൽകുന്നത്. ആണവ പദ്ധതികൾ എന്തു തന്നെ സംഭവിച്ചാലും ഉടനടി തന്നെ നിർത്തിവെക്കണമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താക്കീതിന് പിറകെയാണ് ആയുധ ശേഖരത്തിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്ന് വെളിവാക്കുന്ന വീഡിയോ അവർ പുറത്തുവിട്ടത്. നിലവിൽ പുറത്തു വന്ന ഈ ഭൂഗർഭ മിസൈൽ കേന്ദ്രം ഉൾപ്പെടെ മൂന്ന് മിസൈൽ കേന്ദ്രങ്ങൾ അവർക്കുണ്ട്. ഇനിയും നിരവധി കേന്ദ്രങ്ങൾ തങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നുവെന്ന് വേണം കരുതാൻ. ആണവ കരാറിനെ ചൊല്ലി Iran ഉം അമേരിക്കയും തമ്മിൽ നയതന്ത്ര ഏറ്റുമുട്ടൽ നിലനിൽക്കുന്നുണ്ട്. മറുഭാഗത്ത് അതിനെ തരിപ്പണമാക്കാനും നിർവീര്യമാക്കാനും ഇസ്രയേലും വലിയ തോതിലുള്ള നീക്കങ്ങൾ നടത്തുകയാണ്. തങ്ങളുടെ വർദ്ധിക്കുന്ന സൈനിക ശക്തി എത്രത്തോളം ഉണ്ടെന്നുള്ള തെളിവായി തന്നെയാണ് Iran കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട ഈ വീഡിയോ നമുക്ക് നോക്കിക്കാണേണ്ടത്. നേരത്തെയുള്ള കരാറുകൾ താൽക്കാലികമായി അവസാനിപ്പിച്ച സാഹചര്യത്തിൽ പുതിയ ആണവ കരാറിനെക്കുറിച്ച് ചർച്ച ചെയ്ത് രണ്ട് മാസത്തിനുള്ളിൽ ഇത് തുടങ്ങണമെന്നാണ് ഡൊണാൾഡ് ട്രംപ് Iran കൊടുത്തിരിക്കുന്ന അന്ത്യശാസനം. മിസൈൽ കേന്ദ്രത്തിന്റെ എൺപത്തിയഞ്ച് സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോ ആണ് കഴിഞ്ഞ ദിവസം Iran ന്റെ സൈന്യമായ റവല്യൂഷണറി ഗാർഡ് കോപ്സ് പുറത്തുവിട്ടത്. ഭൂമിക്കടിയിൽ ഒരു നീണ്ട തുരങ്കത്തിലെ ഈ മിസൈൽ താവളം Iran ന്റെ ഒരു മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥൻ സന്ദർശിക്കുന്നതും ജീപ്പിലൂടെ പോകുന്നതുമായിട്ടുള്ള വീഡിയോ ദൃശ്യമാണ് പുറത്തു വന്നത്. സായുധ സേനാ മേധാവി general Mohammad Hossein Bagheri, Islamic Revolutionary Guard Corps aerospace force commander Amir Ali Hajizadeh എന്നിവരും Iran ന്റെ ആയുധ പദ്ധതികളുടെ ചുമതലയുള്ള മറ്റ് മുതിർന്ന ഉദ്യോഗസ്ഥരും ഈ സ്ഥലം സന്ദർശിക്കുകയുണ്ടായിരുന്നു. മിസൈൽ എഞ്ചിനുകൾ, മൊബൈൽ ലോഞ്ചറുകൾ, നൂതന ആയുധങ്ങൾ എന്നിവയൊക്കെ തന്നെ നിരവധിയാണ് അവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത്. Paveh cruise missile, Ghadr three eighty cruise missile, Kheibar Shekan ഉപരിതല മിസൈൽ എന്നിവയൊക്കെ തന്നെ ഇതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഖൈബർ ഷെഖാൻ, ഖാദറജ്, സെജിൽ, പവേ തുടങ്ങി Iran ഇങ്ങനെ സ്വന്തമായി വികസിപ്പിച്ചെടുത്ത മിസൈലുകളുടെ കമനീയ ശേഖരം കാട്ടിയാണ് അമേരിക്കയെ ഭയപ്പെടുത്തുന്നത്. എന്നാൽ ഇതിന്റെ മറുഭാഗമെന്ന് പറയുന്നത് ഈ മിസൈൽ കേന്ദ്രത്തിന് നേർക്കൊരു തീക്കൊള്ളിയിട്ടാൽ പോലും ഇത് കത്തിച്ചാമ്പലാകുമെന്ന താക്കീതാണ് അമേരിക്കയും ഇസ്രയേലും നൽകിയിരിക്കുന്നത്. എന്തായിരുന്നാലും ഇതിന്റെ കൃത്യമായ ലൊക്കേഷൻ ഇതുവരെയും അവർ പുറത്തു വിടാത്തത് ഇത് ഭയന്നുകൊണ്ട് തന്നെയാണ്. ഈ മിസൈലുകൾ ഇസ്രയേലിനെ ആക്രമിക്കാനായി Iran ഇതിനു മുമ്പ് തന്നെ പ്രയോഗിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപതിലാണ് Iran ആദ്യമായി തങ്ങളുടെ ഭൂഗർഭ മിസൈൽ കേന്ദ്രത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പരസ്യപ്പെടുത്തിയത്. മൂന്ന് വർഷത്തിന് ശേഷം മറ്റൊരു കേന്ദ്രത്തിന്റെ വിവരവും ഇവർ തുറന്നു പറഞ്ഞിരുന്നു. അതിൽ യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെ സൂക്ഷിക്കാനുള്ള അത്യാധുനിക സംവിധാനങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിനു പിറകെയാണ് മൂന്നാമതൊരു ഭൂഗർഭ ആയുധ കേന്ദ്രം കൂടി ഉണ്ടെന്ന് Iran അങ്ങനെ ലോകത്തോട് വിളിച്ചു പറയുന്നത്. ഇങ്ങനെ പല മേഖലകളിലായി Iran ഒരുക്കിയിരിക്കുന്ന ഈ ഭൂഗർഭ കേന്ദ്രങ്ങൾ ലോകത്തിന് തന്നെ ഭീഷണിയാണ്.
യുറേനിയം സമ്പുഷ്ടീകരണവും മിസൈൽ വികസനവും ഉൾപ്പെടെ എല്ലാ ആണവ പദ്ധതികളും രണ്ട് മാസത്തിനകം അവസാനിപ്പിക്കണമെന്ന് ഡൊണാൾഡ് ട്രംപ് Iran ഓട് പറഞ്ഞിരുന്നു. അതിനുവേണ്ടി പുതിയ കരാറിൽ ഒപ്പിടണമെന്നാണ് ട്രംപിന്റെ ഭീഷണി. അതിന് വഴങ്ങിയില്ലെങ്കിൽ കടുത്ത ഉപരോധവും വേണ്ടിവന്നാൽ സൈനിക നടപടിയും ഇനി മുന്നിൽ കാണേണ്ടി വരുമെന്നാണ് താക്കീത് നൽകിയിരിക്കുന്നത്. ഈ ഭീഷണി നിലനിൽക്കുമ്പോൾ തന്നെയാണ് ആയുധശക്തി വെളിപ്പെടുത്തുന്ന ഒരു വീഡിയോ Iran ഇങ്ങനെ പുറത്തുവിട്ടത്. ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന ഈ വീഡിയോ അനുസരിച്ചുകൊണ്ട് ഈ ഭൂഗർഭ ആയുധ കേന്ദ്രം ഒട്ടും തന്നെ സുരക്ഷിതമല്ല എന്ന് ഭൂ പ്രതിരോധ വിദഗ്ധർ ഇതിനോടകം തന്നെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഒരുപക്ഷെ ചെറിയൊരു ആക്രമണം ഉണ്ടായാൽ വലിയൊരു സ്ഫോടനം തന്നെയായിരിക്കും ഇനി പ്രതീക്ഷിക്കേണ്ടത്. എന്തിനേറെ പറയുന്നു, മണ്ണും വിണ്ണുമൊക്കെ കുലുങ്ങുന്ന രീതിയിലുള്ള ഒരു ഭീമാകാരമായ ഒരു ഭൂകമ്പമായി അത് മാറിയേക്കും. തുറന്ന ടണലിനോട് ചേർന്ന് ഈ ആയുധങ്ങളും വെടിക്കോപ്പുമൊക്കെ പരസ്യമായി സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു. അതൊട്ടും തന്നെ സുരക്ഷിതമല്ല എന്നുള്ളത് ഇതിലൂടെ നൽകുന്നു. സാധാരണഗതിയിൽ ഇങ്ങനെ സൂക്ഷിക്കുന്ന ആയുധപുരകളിൽ സ്ഫോടനങ്ങളെ ചെറുക്കാനുള്ള ബ്ലാസ്റ്റ് ഡോറുകൾ ഉണ്ടാകേണ്ടതാണ്. പക്ഷേ ഇവിടെ അങ്ങനെ ഡോറുകളോ പ്രത്യേക ആയുധ അറകളോ ഒന്നും തന്നെ കാണാൻ സാധിക്കുന്നില്ല. അതിൽ നിന്ന് തന്നെ ഇത് എത്രത്തോളം എക്സ്പോസ്ഡ് ആണെന്നുള്ള കാര്യം വ്യക്തമാണ്. അതുകൊണ്ട് ഒരാക്രമണം ഉണ്ടായാൽ ഒരിക്കലും ചിന്തിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള സ്ഫോടനം ഈ ഭൂഗർഭ ആയുധപ്പുരയ്ക്കുണ്ടാകുമെന്നാണ് പ്രതിരോധ വിദഗ്ധർ കുറ്റപ്പെടുത്തുന്നത്. ഇതെവിടെയെന്ന് വെളിപ്പെടുത്താത്തത് കൊണ്ട് തന്നെ അതിനുമേൽ ഒരാക്രമണമുണ്ടായാൽ അപ്രതീക്ഷിതമായ ഒരു വിനാശകരമായ ഭവിഷ്യത്ത് തന്നെയായിരിക്കും Iran നേരിടേണ്ടി വരുന്നത്. അതേസമയം മറുഭാഗത്ത് ശക്തമായ താക്കീതുമായി അമേരിക്ക രംഗത്ത് വരുന്നു. ഇനി ഹൂതികൾ തങ്ങൾക്കു നേരെ ഇനി ഒരു ആക്രമണം നടത്തി കഴിഞ്ഞാൽ, അമേരിക്കയുടെ കപ്പലുകളെ ആക്രമിക്കാനായി ശ്രമിച്ചാൽ അതിന് മറ്റാരുമല്ല Iran തന്നെയായിരിക്കും ഉത്തരവാദി എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ താക്കീത് നൽകിയിരിക്കുന്നത്. ട്രംപിന്റെ ഈ ആരോപണത്തോട് Iran കടുത്ത നൈരാശ്യം തന്നെയാണ് പ്രകടിപ്പിക്കുന്നത്. ഇനി ഭാവിയിൽ ഹൂതി വിമതർ ഏതെങ്കിലും രീതിയിലുള്ള ആക്രമണം, അത് ചെങ്കടലിൽ കപ്പലിന് നേർക്കായിരുന്നാലും മനുഷ്യർക്ക് നേരെ ആയിരുന്നാലും അതിൻ്റെ ഉത്തരവാദം ഉത്തരവാദിത്തം Iran മാത്രമായിരിക്കുമെന്നാണ് കഴിഞ്ഞ ദിവസത്തെ അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം. ഇതൊരു തുറന്ന യുദ്ധമായി തന്നെ നോക്കി കാണേണ്ടിയിരിക്കുന്നു. Iran നേർക്ക് അമേരിക്ക തിരിയുന്നതായി ഇതിലൂടെ കാണുവാൻ സാധിക്കും. കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ യുദ്ധക്കപ്പലുകളും ചെങ്കടലിലൂടെ കടന്നുപോയ ചില കപ്പലുകളെയും ഹൂതി വിമതർ ആക്രമിച്ചുവെന്ന് ചില ആരോപണം ഉയർന്നു കേട്ടിരുന്നു. മാർച്ച് പതിനഞ്ചിന് ഹൂതി കേന്ദ്രങ്ങളൊക്കെ തന്നെ തീതുപ്പിയ അമേരിക്കൻ പോർമുനകൾ, അതിൻ്റെ ആഘാതത്തിൽ നിന്നും ഇതുവരെയും ഹൂതികൾ വിട്ടു മാറിയിട്ടില്ല. അതിന് പിറകെയാണ് Iran നേർക്ക് അമേരിക്ക തിരിഞ്ഞിരിക്കുന്നത്. യമനിലേക്ക് പോയ വിമാനങ്ങൾ Iran ഇലേക്ക് എത്താനായി നിമിഷ നേരം മാത്രം മതി എന്ന താക്കീതാണ് ഇതിലൂടെ നൽകിയിരിക്കുന്നത്. ഹൂതികൾ തൊടുത്തുവിടുന്ന ഓരോ വെടിയുണ്ടയും ഇനി മുതൽ Iran ന്റെ ആയുധങ്ങളിൽ നിന്നും Iran ന്റെ നേതൃത്വത്തിൽ നിന്നും തൊടുത്തുവിടുന്ന വെടിവയ്പായി തന്നെ കണക്കാക്കി ഇതിൻ്റെ മറുപടി, ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദി Iran തന്നെ ആയിരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ അനന്തഫലങ്ങൾ അനന്തരഫലങ്ങളൊക്കെ തന്നെ അവർ അനുഭവിക്കേണ്ടി വരുമെന്നാണ് ട്രംപ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കുറിച്ചിരിക്കുന്നത്.
കഴിഞ്ഞ കുറച്ചധികം മാസങ്ങളായി ഇത്തരത്തിലുള്ള അസ്വസ്ഥമായ സാഹചര്യമാണ് ചെങ്കടലിൽ നേരിടേണ്ടി വരുന്നത്. ഹൂതികൾക്ക് നേരെ ചെങ്കടലിൽ അമേരിക്ക നിരന്തരമായ ആക്രമണം നടത്തുന്നുണ്ട്. ഹൂതികളുടെ എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളെയും കടിഞ്ഞാണിടുന്നതായിരുന്നു ഈ ആക്രമണങ്ങൾ. Iran മേൽ ആണവ ചർച്ചകൾക്ക് വേണ്ടി അമേരിക്ക സമ്മർദ്ദം ചെലുത്തുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് ട്രംപ് ഇതുപോലെ അതിശക്തമായ നിലപാട് സ്വീകരിച്ച് രംഗത്തെത്തുന്നത്. രണ്ടാം വട്ടം പ്രസിഡന്റായി ചുമതലയേറ്റെടുത്തതിന് ശേഷം ഇതാദ്യമായിട്ടാണ് ഹൂതി കേന്ദ്രങ്ങളിലേക്ക്, യമനിലേക്ക് അതിഭീകരാക്രമണം നടത്തിയിരിക്കുന്നത്. ഈ ആക്രമണത്തിലാകട്ടെ അൻപത്തിമൂന്നിലധികം ആളുകൾ കൊല്ലപ്പെട്ടു, നൂറിലധികം ആളുകൾക്ക് പരിക്ക് സംഭവിച്ചു. കൃത്യമായ ടാർഗറ്റഡ് പ്രിസിഷൻ അറ്റാക്ക് ആയിരുന്നു നടത്തിയതെന്നുള്ള വ്യക്തമായ വിവരവും പിന്നാലെ അമേരിക്കൻ സേന പുറത്തുവിട്ടിട്ടുണ്ട്. ഇതിന് തിരിച്ചടിയായി തങ്ങൾ അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലിന് നേർക്ക് രണ്ട് തവണ ആക്രമണം നടത്തിയെന്നാണ് ഹൂതികളുടെ അവകാശം. യമനിൽ നിന്നും നിരവധി ആളുകളെ അണിനിരത്തി അമേരിക്കൻ വിരുദ്ധ റാലികളടക്കം സംഘടിപ്പിച്ച് മുന്നോട്ട് പോരുകയാണ്. ഹൂതികളുടെ ഭാഗത്തു നിന്നും ഇനി ആക്രമണം ഉണ്ടായാൽ അതിനെ നേരിടാൻ ഒരു തരത്തിലും മടിക്കില്ല എന്ന് അമേരിക്ക വ്യക്തമാക്കിയിട്ടുണ്ട്. Iran ഇക്കാര്യത്തിൽ നിരപരാധിയാണെന്ന് നടിക്കേണ്ട, ഇരയാക്കുന്നു എന്ന കുറ്റപ്പെടുത്തലും ഇനി മുന്നോട്ട് കൊണ്ടുവരേണ്ട സാഹചര്യമില്ല. അതിനെ ഒന്നും തന്നെ ഇനി മുഖവിലേക്കെടുക്കില്ല, അതിനൊന്നും തന്നെ ഒരു അവസരമുണ്ടാകില്ല എന്നുള്ള അവസാന താക്കീതാണ് നൽകുന്നത്. പത്തു വർഷത്തിലധികമായി നീണ്ടു നിൽക്കുന്ന സൗദി നേതൃത്വത്തിലുള്ള സഖ്യവുമായി ഹൂതികൾ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. സൗദിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇവർ ഒരു തലവേദനയായി മാറുകയാണ്. അതിനൊക്കെയുള്ള ശാശ്വതമായ പരിഹാരം ട്രംപ് കണ്ടെത്തും. ഒരൊറ്റ നീക്കത്തിലൂടെ, ഒരൊറ്റ സൈനിക നടപടിയിലൂടെ ഇതിനൊക്കെ ശാശ്വതമായ പരിഹാരം ലോകത്തിന് തന്നെ നൽകുമെന്നാണ് ട്രംപ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഹമാസിന്റെ ആക്രമണം, ഇസ്രയേലിലേക്ക് കടന്നുകയറിയുള്ള ആക്രമണം, അതിനു പിറകെ പലസ്തീൻ ജനതയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചായിരുന്നു ഹൂതികൾ ഇങ്ങനെ ചെങ്കടലിലും മറ്റും കപ്പലുകൾക്ക് നേരെ ആക്രമണം കടുപ്പിക്കുന്നത്. ഇസ്രയേലിലേക്ക് നിരന്തരമായി ഡ്രോണുകളും മിസൈലുകളും അയച്ചുകൊണ്ട് ഇസ്രയേലിന് നേർക്കും ശക്തമായ ആക്രമണം തന്നെയായിരുന്നു ഹൂതി വിമതർ പ്രഖ്യാപിച്ചത്. കനത്ത തിരിച്ചടി പല വേളയിലും ഇസ്രയേൽ അവർക്ക് നൽകിയിരുന്നു. ഹൂതി വിമതർ ചെങ്കടലിൽ കപ്പലുകളെ ആക്രമിക്കുന്നത് നിർത്തുന്നതുവരെ യമനിൽ ആക്രമണം തുടരുമെന്നാണ് അമേരിക്കയുടെ പ്രഖ്യാപനം. ആക്രമണം നിർത്തിയില്ലെങ്കിൽ ഇതുവരെ ഇന്നേ വരെ വീക്ഷിക്കാത്ത തരത്തിലുള്ള അതിഭീകര നാശം ഹൂതികൾ കാണേണ്ടി വരുമെന്നാണ് ട്രംപിന്റെ താക്കീത്. നിങ്ങളുടെ സമയം കഴിഞ്ഞു, നിങ്ങൾ ആക്രമണം ഇന്ന് അവസാനിപ്പിക്കുക, അതല്ലാത്ത പക്ഷം ഇതുവരെയും കാണാത്ത വിധത്തിൽ നരകം നിങ്ങളുടെ മേൽ പെയ്തിറങ്ങുമെന്നാണ് നേരത്തെ സമൂഹ മാധ്യമത്തിലൂടെ ട്രംപ് പറഞ്ഞത്.